നമസ്കാരം. രാജ്യ തലസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ വസതിയിൽ രാജ്യസഭാംഗം കൂടിയായ വനിതാ നേതാവിനെ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സെക്രട്ടറി ക്രൂരമർദ്ദനത്തിന് വിധേയയാക്കി. സ്ത്രീകളുടെ അവകാശ സംരക്ഷണത്തിനും അവർക്കെതിരായ അതിക്രമങ്ങളിലും പോരാടുകയും മെഴുകുതിരി കത്തിക്കുകയും പ്രസ്താവന ഇറക്കുകയും ചെയ്യുന്ന ഫെമിനിസ്റ്റ് അമ്മച്ചിമാരും വനിതാ സംരക്ഷകരും സാമൂഹിക സാംസ്കാരിക നായകന്മാരും ആരും ഇതിനെതിരെ പ്രതികരിച്ച് കണ്ടില്ല. ഉത്തരേന്ത്യയിലും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും പട്ടി മോങ്ങിയാൽ പോലും പ്രതികരിക്കുന്ന, അതിൽ വർഗീയം കാണുന്ന ഇടതുപക്ഷ ബുദ്ധിജീവികൾ ആരും ഇക്കാര്യത്തിൽ മിണ്ടിയിട്ടില്ല. എന്തായാലും ഒരുപക്ഷെ ഭാരതത്തിൽ ഇന്ന് വരെ ചരിത്രത്തിൽ ഉണ്ടാകാത്ത ഏറ്റവും കടുത്ത ദുരവസ്ഥയുടെ പ്രതീകമായി ആം ആദ്മി പാർട്ടി മാറിയിരിക്കുന്നു. അഴിമതിക്കെതിരായ പോരാട്ടത്തിൻ്റെ പേര് പറഞ്ഞ് ഭാരതത്തിലെ രാഷ്ട്രീയ അഴിമതിയുടെ മുറ്റം അടിച്ചു വാരാൻ ചൂലുമായി എത്തിയ ആം ആദ്മി പാർട്ടി ഒരു ദേശീയ റെക്കോർഡിലേക്ക് കൂടി എത്തുകയാണ്. ഭാരതത്തിൽ ആദ്യമായ ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെ അഴിമതിക്ക്, കള്ളപ്പണം തിരിമറിക്ക് കേസെടുക്കുന്നത് ആം ആദ്മി പാർട്ടിക്കെതിരെയാണ്. അഴിമതിയും സ്വജനപക്ഷപാതവും ഇല്ലാത്ത, സത്യം മാത്രം പറയുന്ന കള്ളമില്ലാത്ത രാമരാജ്യത്തിൻ്റെ സ്വപ്നമായിരുന്നു മഹാത്മാഗാന്ധി കൊണ്ടു നടന്നത്. ആ രാമരാജ്യമാണ് ഗാന്ധിജിക്ക് ശേഷം അദ്ദേഹത്തെ ഗുരുവായി കണ്ട ഗാന്ധിയന്മാർ സ്വപ്നം കണ്ടത്. ആ സ്വപ്നം തന്നെയാണ് അണ്ണാ ഹസാരെ ജനലക്ഷങ്ങളിലേക്ക് എത്തിച്ചത്. അഴിമതിക്കെതിരായ അണ്ണാ ഹസാരെയുടെ പോരാട്ടത്തിന് നടുനായകത്വം വഹിച്ച് അദ്ദേഹത്തെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിഞ്ഞാണ് ആ പാരമ്പര്യവും പൈതൃകവും സ്വന്തമാക്കി അരവിന്ദ് കേജ്രിവാൾ ആം ആദ്മി പാർട്ടി രൂപവൽക്കരിച്ചത്. അഴിമതി തൂത്തെറിയാനായിരുന്നു ചൂല് കൊണ്ടുവന്നത്. ഇന്ന് ആ ചൂല് കൊണ്ട് ജനങ്ങൾ അവരെ തല്ലുന്ന സ്ഥിതിയിലേക്ക് മാറിയിരിക്കുന്നു എന്നതാണ് ഇന്ദ്രപ്രസ്ഥത്തിലെ തെരുവുകളിൽ മുഴങ്ങുന്ന സാധാരണക്കാരുടെ വാക്കുകൾ ഓർമ്മിപ്പിക്കുന്നത്. രാജ്യസഭാ MP-യും ആം ആദ്മി പാർട്ടി നേതാവുമായ സ്വാതി മലിവാളിനെ മർദ്ദനമേറ്റതിന് പിന്നിൽ കള്ളപ്പണത്തിൻ്റെയും ക്രിപ്റ്റോ കറൻസിയുടെയും ആരോപണങ്ങൾ കൂടി ഉയർന്നു കഴിഞ്ഞു. മെയ് 13-ന് രാവിലെ 9 മണിക്ക് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലെ സ്വീകരണ മുറിയിൽ കേജ്രിവാളിനെ കാത്തിരിക്കുമ്പോഴാണ് പേഴ്സണൽ സെക്രട്ടറി മലിവാളിനെ ആക്രമിച്ചത്. ഒരു പ്രകോപനവുമില്ലാതെ വൈഭവ് കുമാർ തന്നെ അസഭ്യം പറയുകയും മർദ്ദിക്കുകയുമായിരുന്നു എന്നാണ് പോലീസിന് നൽകിയ മൊഴിയിലും പ്രഥമ വിവര റിപ്പോർട്ടിലും പറയുന്നത്. 7 തവണ മുഖത്തടിക്കുകയും നെഞ്ചിലും അടിവയറ്റിലും പലതവണ ചവിട്ടുകയും മുടിയിൽ പിടിച്ചു വലിച്ചിഴയ്ക്കുകയും മേശപ്പുറത്ത് തല പിടിച്ചിടിക്കുകയും ചെയ്തെന്നാണ് അവരുടെ ആരോപണം. ഒരു വനിതാ MP-യെ മുഖ്യമന്ത്രിയുടെ വസതിയിൽ വെച്ച് മർദ്ദിച്ചവശയാക്കി മുടിക്ക് പിടിച്ച് വലിച്ചെറിഞ്ഞ സംഭവം മഹാഭാരതത്തിലെ കൗരവസഭയെ ഓർമ്മിപ്പിക്കുന്നതാണ്. അന്ന് കൗരവസഭയിൽ ഉയർന്ന താൻ രജസ്വലയാണെന്നും വലിച്ചിഴക്കരുതെന്നുമുള്ള പാഞ്ചാലിയുടെ രോദനം തന്നെയാണ് ഇന്ദ്രപ്രസ്ഥത്തിൽ കേജ്രിവാളിൻ്റെ വസതിയിൽ ഉയർന്നത്. കൗരവസഭയിൽ നിന്ന് സ്ത്രീകളുടെ കാര്യത്തിൽ കേജ്രിവാളിൻ്റെ ഇന്ദ്രപ്രസ്ഥം അല്പവും മാറിയിട്ടില്ല എന്ന് തന്നെയാണ് ഈ സംഭവ വികാസങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്.